Kottayam social service സൊസൈറ്റിയുടെ മാധ്യമ പുരസ്കാരങ്ങൾ ശനിയാഴ്ച വിതരണം ചെയ്തു. ചൈതന്യ കാർഷികമേളയുടെ റിപ്പോർട്ടിംഗ് നടത്തിയ മാധ്യമപ്രവർത്തകർക്കായിരുന്നു പുരസ്കാരം. മന്ത്രി വി എൻ വാസവൻ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ഓൺലൈൻ വിഭാഗത്തിൽ ആദിത്യ സ്പോർട്സ് ന്യൂസിന് പ്രത്യേക പുരസ്കാരം ലഭിച്ചു. തെള്ളകം ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ വെച്ചായിരുന്നു പുരസ്കാര വിതരണം. മന്ത്രി വി എൻ വാസവൻ സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും അവാർഡ് വിതരണവും നിർവഹിച്ചു. ന്യൂസ് റിപ്പോർട്ടിംഗ് പ്രിന്റ് വിഭാഗത്തിൽ കെ ജി രഞ്ജിത്ത്, വിഷ്വൽ മീഡിയ വിഭാഗത്തിൽ ടോബി ജോൺസൺ, ഫോട്ടോഗ്രഫി വിഭാഗത്തിൽ ജി വിപിൻകുമാർ എന്നിവർ ജേതാക്കളായി. കേബിൾ ചാനൽ രംഗത്ത് നിന്ന് സുമി സുലൈമാൻ, അജീഷ് ജോൺ, സ്ഥിതപ്രജ്ഞൻ എന്നിവർക്ക് പ്രത്യേക പുരസ്കാരങ്ങൾ ലഭിച്ചു. ഓൺലൈൻ വിഭാഗത്തിൽ ആദിത്യ സ്പോർട്ട് ന്യൂസിനു വേണ്ടി ചീഫ് റിപ്പോർട്ടർ അജീഷ് ആദിത്യ പുരസ്കാരം ഏറ്റുവാങ്ങി.
Spot News, Shri P K Ajeesh, chief reporter, Adithya Spot News.
Suresh Krishna, Jagratha live media managing editor Rakesh Krishna എന്നിവർക്കും പുരസ്കാരങ്ങൾ ലഭിച്ചു. ചടങ്ങിൽ കോട്ടയം അതിരൂപത മെത്രാപ്പോലീത്ത mar mathew moolakkattu പിതാവ് അധ്യക്ഷനായി. mons josephmla, മുൻ എംപി തോമസ് ചാഴിക്കാടൻ, മുൻ എംഎൽഎ സ്റ്റീഫൻ ജോർജ്, ഏറ്റുമാനൂർ നഗരസഭാ അധ്യക്ഷ ലൗലി ജോർജ്, ജില്ലാ പഞ്ചായത്തംഗം റോസമ്മ സോണി, ഫാദർ സുനിൽ പെരുമാനൂർ, സിജോ തോമസ് തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Kottayam.